ഗസയിൽ ഇസ്രായേൽ തുടരുന്ന വംശഹത്യക്കെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ പരാതിയിൽ അന്താരാഷ്ട്ര കോടതി വാദം കേൾക്കുകയാണല്ലോ. ഇതിൽ വിധി വരാൻ ഒരുപക്ഷെ വർഷങ്ങൾ എടുത്തേക്കാമെങ്കിലും ഇടക്കാല ഉത്തരവിലൂടെ വംശഹത്യ സ്ഥാപിക്കപ്പെട്ടാൽ ഇസ്രായേലിന് അത് ഉണ്ടാക്കുന്ന തിരിച്ചടി ഏറെ വലുതാകും. അതോടൊപ്പം വെടിനിർത്തലിന് കോടതി ഉത്തരവിടുമെന്നാണ് പ്രതീക്ഷ. അതേസമയം ഉത്തരവിടാനല്ലാതെ അത് നടപ്പാക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള ഈ കോടതിക്ക് അധികാരമില്ല എന്നതും എടുത്തു പറയേണ്ടതാണ്. ICJ എങ്ങനെയാവും ഈ പരാതിയെ നോക്കിക്കാണുക? 84 പേജുള്ള പരാതിയാണ് ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ചത്. ഇതിൽ ഇസ്രായേൽ ഒപ്പുവെച്ച 1948 വംശഹത്യാ ചട്ടങ്ങൾ ഗസയിൽ ഇസ്രായേൽ ലംഘിച്ചെന്നും പതിനായിരക്കണക്കിന് സിവിലിയന്മാർ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടെന്നും പറയുന്നുണ്ട്. ഭക്ഷണം, വെള്ളം, അതിശുശ്രൂഷ എന്നിവ മുടക്കിയത് ഫലസ്തീനികൾക്കെതിരെ വംശഹത്യ ലക്ഷ്യമിട്ടാണെന്നും നെതന്യാഹു അടക്കമുള്ള ഇസ്രായേൽ മന്ത്രിമാരുടെ വംശഹത്യ അനുകൂല പ്രസ്താവനകൾ ഇതിന് തെളിവാണെന്നും ദക്ഷിണാഫ്രിക്ക ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് മുൻനിർത്തി തന്നെ ഇസ്രായേൽ വംശഹത്യക്കെതിരായ ആഗോള ഉടമ്പടി ലംഘിച്ചെന്ന് സമർത്ഥിക്കുന്ന നിരവധി തെളിവുകൾ ദക്ഷിണാഫ്രിക്ക നൽകിയിട്ടുണ്ട്. ഇസ്രായേലി ഭരണകൂടം നടത്തിയ വിദ്വേഷ പ്രസ്താവനകളെല്ലാം വംശഹത്യ ആരോപണങ്ങൾ ബലപ്പെടുത്തുന്ന തെളിവായി അവതരിപ്പിക്കാനും ദക്ഷിണാഫ്രിക്കക്ക് കഴിയും. ഇടക്കാല ഉത്തരവിലൂടെ വംശഹത്യ സ്ഥാപിക്കപ്പെട്ടാൽ ഇസ്രായേൽ എന്ന രാജ്യത്തിന് അത് വലിയ തിരിച്ചടിയാകും. ഇസ്രായേലിനൊപ്പം നിൽക്കുന്ന അമേരിക്കയുൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കും അത് തിരിച്ചടിയായി മാറും. America, Russia, China, France, India, Brazil, Germany അടക്കം വിവിധ രാജ്യങ്ങളുടെ പ്രതിനിധികളായ 17 ജഡ്ജിമാരാണ് വാദം കേൾക്കലിന് നേതൃത്വം നൽകുന്നത്. 1993 ഫയൽ ചെയ്ത ബോസ്നിയൻ വംശഹത്യയുമായി ബന്ധപ്പെട്ടാണ് ICJ ഇതുവരെ വിധി പ്രസ്താവിച്ച ഏക വംശഹത്യാ കേസ്. 14 വർഷമെടുത്താണ് വിഷയം കേട്ടത്. ഒടുവിൽ ബോസ്നിയൻ പൗരന്മാർക്കെതിരായ വംശഹത്യ തടയാനുള്ള ബാധ്യത സെർബിയ ലംഘിച്ചു എന്ന് വിധിച്ചു. 2022 റഷ്യക്കെതിരെ ഉക്രൈനും കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ ദക്ഷിണാഫ്രിക്കയുടെ പരാതിയിലും വിചാരണയ്ക്ക് വർഷങ്ങൾ എടുത്തേക്കാം. അതായത് യുദ്ധം തടയാൻ ICJക്ക് പെട്ടെന്ന് ഇടപെടാൻ കഴിയില്ല. പക്ഷേ വിചാരണ നടക്കുന്ന സമയത്ത് ഇസ്രായേലിനെതിരെ താൽക്കാലിക നടപടികൾക്ക് ഉത്തരവിടാം. ഇതുവരെ ICJയിൽ കൊണ്ടുവന്ന എല്ലാ വംശഹത്യാ കേസുകളിലും താൽക്കാലിക നടപടികൾക്ക് കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അടിയന്തര വെടിനിർത്തലിന് ഇടക്കാല ഉത്തരവ് വേണമെന്ന് ദക്ഷിണാഫ്രിക്ക ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ബ്രിട്ടീഷ് അഭിഭാഷകനായ മാൽക്കം ഷാ ഇസ്രായേലിന് വേണ്ടിയും നിയമവിദഗ്ധൻ ജോൺ സുഗാഡ ദക്ഷിണാഫ്രിക്കയ്ക്ക് വേണ്ടിയും ഹാജരാകും. ഒരു സാധാരണ കോടതി വിചാരണ പോലെ കക്ഷികളോട് ചോദിക്കുന്ന എല്ലാ ചോദ്യങ്ങൾക്കും അവിടെ തന്നെ ഉത്തരം നൽകേണ്ടതില്ല. പിന്നീട് രേഖാമൂലം സമർപ്പിക്കാവുന്നതാണ്. സാധാരണ കേസിലെ പോലെ സാക്ഷികളും ICJയിൽ ഉണ്ടാകില്ല. താൽക്കാലിക വാദം കേൾക്കൽ ആഴ്ചകൾക്കുള്ളിൽ അവസാനിക്കുമെങ്കിലും ദക്ഷിണാഫ്രിക്ക അവകാശപ്പെടുന്നത് പോലെ വംശഹത്യയിൽ ഇസ്രായേൽ കുറ്റക്കാരനാണോ എന്ന് നിർണ്ണയിക്കുന്ന പ്രധാന കേസിന് സമയമെടുക്കും. കൂടുതൽ വിശദമായ വാദങ്ങൾ സമർപ്പിക്കാൻ കോടതി ഇരു കക്ഷികൾക്കും സമയം നൽകും. പിന്നീട് ഒന്നിലധികം ഹിയറിംഗുകൾക്ക് ശേഷം ജഡ്ജിമാർ വോട്ടെടുപ്പിലൂടെയാകും വിധി പറയുക.